അമ്മുമ്മയുടെ മക്കളെല്ലാം ഓടി വന്നേ, അമ്മുമ്മ കാണട്ടെ. ആ, എല്ലാവരും വന്നല്ലോ. അപ്പോൾ ഇന്നത്തെ കഥ തുടങ്ങട്ടെ. അതിനു മുമ്പ് അമ്മയുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാവോ? ശരി, കേട്ടോളൂ. ഒരു ഭീകര സത്വത്തിൻ്റെയും സുന്ദരിയുടെയും കഥയാണ് അമ്മുമ്മ പറയുന്നത്. ഒരിടത്ത് ഒരച്ഛനും മൂന്ന് മക്കളും താമസിച്ചിരുന്നു. അവരുടെ വലിയ പണക്കാരായിരുന്നു അവർ. ഒരു വലിയ രാജകീയ സൗകര്യങ്ങളോടുകൂടിയാണ് ജീവിച്ചിരുന്നത്. ഒരു ദിവസം ആന മൂത്ത മകളാണെങ്കിൽ വളരെ സുന്ദരിയായിരുന്നു. അവൾ സുന്ദരി മാത്രമല്ല, നല്ല വിനയമുള്ളവളും ദൈവഭക്തിയുള്ളവളുമായിരുന്നു. മറ്റ് രണ്ട് മക്കളും അഹങ്കാരികളും എപ്പോഴും ഒന്നിനും ഒരു തൃപ്തിയില്ലാതെ ജീവിക്കുകയായിരുന്നു. എന്ത് കിട്ടിയാലും അവർക്ക് അതൊരു നിസ്സാര ഭാവത്തിൽ അവർ തള്ളുകയും എന്ന് കണ്ണാടിയുടെ മുമ്പ് മാത്രം ഇരുന്ന് ഒരുങ്ങിയും അങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഈ മൂത്ത മകൾ അച്ഛൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കുമായിരുന്നു. ഒരു ദിവസം ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ എന്ത് ചെയ്തു? ഒരു ഭടൻ വന്നിട്ട് പറഞ്ഞു, അങ്ങയുടെ കപ്പലുകളെല്ലാം വെള്ളത്തിൽ മുങ്ങിപ്പോയി. ഓ, ഇയാൾ ഇയാൾ പെട്ടെന്നിങ്ങനെ എന്ത് ചെയ്യാൻ പറ്റും? കപ്പൽ വെള്ളത്തിൽ മുങ്ങി, അയാളുടെ ചരക്കുകളെല്ലാം മുങ്ങിപ്പോയി. പെട്ടെന്ന് ഒരു നിമിഷം കൊണ്ട് പാപ്പരായതുപോലെ ആയിപ്പോയി. അവരെന്ത് ചെയ്തു? സങ്കടപ്പെട്ടിങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാതെ ഇരുന്നപ്പോൾ മൂത്ത മകൾ പറഞ്ഞു, അച്ഛാ, ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, നമുക്ക് നമ്മൾ ഇതിൽ നിന്നും കരകയറും, നമ്മൾ രക്ഷപ്പെടും അച്ഛാ എന്നൊക്കെ പറഞ്ഞ് അച്ഛനെ സമാധാനിപ്പിച്ചു. മറ്റു രണ്ട് മക്കളുമാണെങ്കിൽ, അയ്യോ, നമുക്കിനി ഇങ്ങനെ ജീവിക്കാൻ പറ്റില്ലല്ലോ, നമുക്ക് ആഭരണം കിട്ടില്ലല്ലോ, നമുക്ക് ഇതുപോലുള്ള ഭക്ഷണം ഇനി കിട്ടില്ലല്ലോ എന്നും പറഞ്ഞിട്ട് അവിടെ ഇരുന്ന ഭക്ഷണം മുഴുവൻ ആർത്തിയോടുകൂടി കഴിക്കാൻ തുടങ്ങി. ഇനി കിട്ടിയില്ലെങ്കിലോ എന്നുള്ള വിചാരത്തിൽ അവരെന്ത് ചെയ്തു? കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ വേറെ ഒരു കുടിലിലേക്ക് മാറേണ്ടി വന്നു അവർക്ക്. അവരുടെ പണമെല്ലാം പെട്ടെന്ന് തന്നെ ഇല്ലാതായി. ഒരു കുടിലിലേക്ക് മാറി. ആ കുടിലിൽ പോയപ്പോൾ മറ്റ് രണ്ട് പേർക്കും അതിനെ വൃത്തിയാക്കി എടുക്കുന്നതിന് പകരം, അയ്യോ, ഞങ്ങളിനി എങ്ങനെ ഇവിടെ കിടക്കും, കൊട്ടാരത്തിൽ നിന്ന് മാറി ഇനി എങ്ങനെ കിടക്കും അച്ഛാ, ഏതെങ്കിലും ധനികരായ അവരെ നോക്കി ഞങ്ങളെ കല്യാണം കഴിപ്പിച്ച് വിടുമെന്നൊക്കെ പറയും. അപ്പോൾ എന്ത് ചെയ്യും? കല്യാണം ഇനി ആരെങ്കിലും വരുമോ? ആദ്യം ധനികരൊക്കെ വരുമ്പോൾ എന്താ ഇവർ പറയുന്നത്? രാജകുമാരൻ മതിയെന്ന് പറയുമായിരുന്നു. ഇപ്പം ഇനി എങ്ങനെയെങ്കിലും ഒരു ധനികൻ്റെ കൂടെ കല്യാണം കഴിച്ച് വിടാൻ പറയും. പക്ഷേ നോക്കിയിട്ട് ആരും അവരെ കെട്ടാൻ വേണ്ടി വന്നില്ല. മൂത്ത മകൾ പറഞ്ഞു, സാരമില്ല അച്ഛാ, നമുക്ക് ഇവിടെ നന്നായിട്ട് എടുക്കാമെന്ന് പറഞ്ഞിട്ട് അവളൊരു ഏണി എടുത്തുകൊണ്ട് വെച്ച് അവിടെയൊക്കെ പെയിൻ്റൊക്കെ നന്നായിട്ട് വൃത്തിയാക്കി പെയിൻറ്റ് അവളെ കൂടെ അവളുടെ സ്വഭാവം കണ്ട് അവിടെയുള്ള എലിയും പിന്നെ കിളികളും എല്ലാം അവളെ സഹായിച്ചു. കാരണം അവൾ മുമ്പ് എല്ലാവർക്കും ഭക്ഷണമൊക്കെ കൊടുത്ത് അവളെല്ലാവരോടും കിളികളോടും പക്ഷികളോടും ഒക്കെ അവൾക്ക് വളരെ സ്നേഹമായിരുന്നു. അവിടെയുള്ള എല്ലാവരും വലയടിക്കുന്നതിനും എല്ലാത്തിനും അവളെ കൂടെ സഹായിച്ചു. അങ്ങനെ അവർ ഒരുമിച്ച് സന്തോഷമായിട്ട് ആ വീടിനെ നല്ല ക്ലീനാക്കി എടുത്തു. എന്നിട്ട് എല്ലാവരുമായിട്ട് ഇങ്ങനെ താമസിച്ച് വരികയായിരുന്നു. ഒരു ദിവസം ഒരാൾ വന്ന് പറഞ്ഞു, നിങ്ങളുടെ ഒരു കപ്പൽ കരയ്ക്ക് തുറമുഖത്തെത്തിയിട്ടുണ്ട്. ഓഹ്, ഇയാൾക്ക് സന്തോഷമായി കച്ചവടക്കാരന്. അയാൾ എന്ത് ചെയ്തു, ഞാൻ നമ്മൾ നമ്മൾ രക്ഷപ്പെട്ടു എന്നാണ് തോന്നുന്നത് എന്ന് പറഞ്ഞിട്ട് നേരെ അങ്ങോട്ട് പോയി. പോയിട്ട് എന്ത് ചെയ്തു, അവിടെ ചെന്നിട്ട് മക്കൾക്ക് തിരിച്ചു വരുമ്പോൾ എന്ത് വേണമെന്ന് ചോദിച്ചു. മൂത്ത മറ്റേ രണ്ടുപേരും പറഞ്ഞു, ഞങ്ങൾക്ക് നല്ല വിലപിടിപ്പുള്ള ആഭരണങ്ങളും നല്ല ഡ്രസ്സുകളുമൊക്കെ വേണം. പക്ഷേ ഈ മകൾ പറഞ്ഞു, അച്ഛാ എനിക്കൊരു പനിനീർ റോസ മാത്രം മതിയെന്ന് പറഞ്ഞു. റോസാപ്പൂ മാത്രം മതി. ശരി മകളെ എന്ന് പറഞ്ഞിട്ട് അയാൾ നേരെ തുറമുഖത്തേക്ക് പോയി. ഇത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്തു, കൊച്ചു മക്കൾ തുറമുഖമൊക്കെ കണ്ടിട്ട് കഴിഞ്ഞിട്ട് ഇയാൾ തിരിച്ചു വന്നപ്പോൾ തിരിച്ചു വരുന്ന വഴിക്ക് മറ്റേ രണ്ട് മക്കൾക്ക് വേണ്ട ആഭരണങ്ങളും ഡ്രസ്സുകളും എല്ലാം എടുത്തു. പക്ഷേ ഇളയ മോൾക്ക് വേണ്ട പൂ മാ മാത്രം കിട്ടിയില്ല. കാരണം ആ സമയം പൂക്കളൊന്നും വിരിയുന്ന സമയമായിരുന്നില്ല. പിന്നെ എന്ത് ചെയ്തു, ഇയാൾ വരുന്ന വഴിക്ക് കുതിരയ്ക്ക് വഴി തെറ്റിയതുപോലെ എങ്ങോട്ടോ പോയി. അപ്പോൾ നിറയെ മഞ്ഞിങ്ങനെ പെയ്യാൻ തുടങ്ങി. മഞ്ഞ് പെയ്തിട്ട് ഇയാൾ കുതിര വഴിതെറ്റി എങ്ങോട്ടോ ഓടുകയാണ്. അയ്യോ, ഇതിപ്പോൾ എന്താ ചെയ്യുക എന്ന് ഞാൻ ഇങ്ങനെ വിചാരിച്ചിട്ടിരുന്നപ്പോൾ എന്ത് ചെയ്തു, നേരെ ഒരു ഒരിടത്തും ഒരു വെട്ടമോ വെളിച്ചമോ ഒന്നും കാണുന്നില്ല. ഒരു പക്ഷേ വിശന്നിട്ടാണെങ്കിൽ കണ്ണ് കറങ്ങുന്നു, കുതിരയ്ക്കും വിശക്കുന്നുണ്ട്. നേരെ ഇവരെന്ത് ചെയ്തു, പോയി പോയി ഒരു ചെറിയ വെട്ടം കണ്ടെടുത്തോട്ട് നോക്കി. അപ്പോൾ നേരെ ചെന്ന് കയറിയതൊരു കൊട്ടാരം പോലെ ഒരു സ്ഥലത്ത്. നേരെ അത് വാതിലുകൾ തുറന്നിട്ടേക്കുന്ന മാതിരി ഉണ്ടായിരുന്നു. നേരെ ചെന്നപ്പോൾ നല്ല ഫുഡൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. കുതിരയ്ക്ക് വേണ്ടുന്ന പിന്നെ ഫുഡും അവിടെ റെഡിയാക്കിയിരുന്നു. ഒന്നും നോക്കിയില്ല. കുതിരയും ഈ കച്ചവടക്കാരനും കൂടെ എന്ത് ചെയ്തു, ആ ഫുഡെല്ലാം നേരെ കഴിച്ചു. ആ, ഇത്രയും രുചിയുള്ള ഫുഡ് അയാൾ കഴിച്ചിട്ടേ ഇല്ലാത്തതുപോലെ അത്ര രുചിയോടുകൂടി കഴിക്കുകയും അന്നറി അത് കഴിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ കിടന്ന് ഉറങ്ങുകയും ചെയ്തു. ഓ, നേരം വെളുത്തിട്ട് നേരം വെളുത്തപ്പോഴും എണീറ്റപ്പോഴും എന്ത് ചെയ്തു? നല്ല ഫുഡും കുളിക്കാനുള്ള വെള്ളമൊക്കെ ചൂടാക്കി അവിടെ വച്ചിട്ടുണ്ടായിരുന്നു, ചൂടായിട്ടുണ്ടായിരുന്നു. എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് വെളിയിലിറങ്ങിയപ്പോൾ അവിടെ നിറയെ പൂന്തോട്ടം. പൂന്തോട്ടത്തിൽ നല്ല പനിനീർ ചെടികളിങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നു. ഇയാൾ നേരെ ചെന്ന് എന്തോന്ന് ചെയ്തു? ഒരു പനിനീർ പൂവ് പറിച്ചെടുത്തു. അപ്പോൾ പുറകിൽ നിന്നും ഒരലർച്ച, ആരവിടെ എൻ്റെ പൂവ് എന്തിനാ പറിച്ചത്? ഉടനെ ഞാൻ നിങ്ങൾ ഈ ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് നിങ്ങളെ ഞാനൊന്നും പറഞ്ഞില്ല, പക്ഷേ എൻ്റെ പൂ പറിച്ചെടുത്താൽ ഞാനത് സമാധാനം പറയും. അയ്യോ, എൻ്റെ ഇളയ മോൾക്ക് വേണ്ടിയാണ് ഞാനിത് പറിച്ചെടുത്തത്, അങ്ങ് എന്നോട് ക്ഷമിച്ചാൽ എന്നെ ഒന്നും ചെയ്യരുതേ എന്ന് പറയും. ഇല്ല, എൻ്റെ പൂ പറിച്ച നിന്നെ ഞാൻ കൊല്ലും എന്ന് പറഞ്ഞു. ഇയാൾ പേടിച്ചരണ്ടിങ്ങനെ ഇരിക്കുകയായിരുന്നു. അങ്ങ് എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞ് താണു വീണു. അപ്പോൾ പറഞ്ഞു, ശരി ശരി, ഞാൻ ക്ഷമിക്കാം, പക്ഷേ നീ നിൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ നിന്നെ ആരാണോ ആദ്യം സ്വീകരിക്കുന്നത് അവർ എൻ അവളെയും അവരെയും കൊണ്ട് നീ എൻ്റെ അടുത്ത് വരണം. ശരി ശരി, സമ്മതിച്ചു. കാരണം എന്താ? നേരെ വീട്ടിൽ ചെല്ലുമ്പോൾ ആദ്യം വരുന്നത് ഇങ്ങേരുടെ ഓമനയായ പട്ടിക്കുട്ടിയാണ്. ആ, എൻ്റെ പട്ടിക്കുട്ടിയല്ലേ വരുന്നത്, ഞാൻ എൻ്റെ പട്ടിയെ കൊണ്ട് നേരെ ഈ ഭീകരസത്വത്തിൻ്റെ അടുത്ത് വരാമെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് സമ്മതം മൂളി. പക്ഷേ എന്നിട്ട് അയാൾ നേരെ പോയി. നേരെ പോയ വഴിക്ക് മോളിവിടെ മോ ഇദ്ദേഹത്തിനെയും കാത്തിരിക്കുകയായിരുന്നു മൂത്ത മകൾ. ആ തലയിൽ വിരിഞ്ഞ് ഇങ്ങനെ ആടുന്ന പൂവിനെ കണ്ടപ്പം തന്നെ എന്ത് ചെയ്തു? നേരെ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ഓടി വന്നു. ഓ, കച്ചവടക്കാരൻ സങ്കടപ്പെട്ടു. എന്താ കാരണം? ആദ്യം വന്നത് മോളായിപ്പോയില്ലേ, വാക്ക് തെറ്റിക്കാൻ പറ്റില്ലല്ലോ. നേരെ എൻ്റെ മോളെയും കൊണ്ട് പോകണ്ടേ. അപ്പോൾ ഇയാൾ സങ്കടപ്പെടുന്നത് കണ്ടിട്ട്, എന്താ അച്ഛാ എന്താ അച്ഛാ സങ്കടം? അച്ഛന് പൂവും കിട്ടി ആഭരണവും കിട്ടിയല്ലോ, പിന്നെ എന്താ സങ്കടം എന്ന് ചോദിച്ചു. അപ്പോൾ പറയും, മോളെ ഇതാണ് കാര്യം, ഒരു ഭീകരസത്വം ആദ്യം സ്വീകരിക്കുന്ന ആളെ ഞാൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു, എൻ്റെ മോളല്ലേ ആദ്യം വന്നതെന്ന് പറഞ്ഞ് ഇങ്ങനെ സങ്കടപ്പെടുകയായിരുന്നു. സാരമില്ല അച്ഛാ, അത് നമുക്ക് നമുക്ക് പോകാം, അച്ഛൻ സാ ധൈര്യത്തോടു കൂടി ഇരിക്കുമെന്ന് പറഞ്ഞ് അച്ഛനെ സമാധാനിപ്പിക്കും. എന്നിട്ട് നേരെ എന്ത് ചെയ്യും? പിറ്റേ ദിവസം തന്നെ ഭീകരസത്വവും ഭീകരസത്വത്തിൻ്റെ അടുത്തേക്ക് അച്ഛനും മോളുമായിട്ട് പുറപ്പെട്ടു. വളരെ എന്തോ എന്തോ കൊല്ലാൻ കൊണ്ട്, മോളെ അത്രയ്ക്ക് ഇഷ്ടമല്ലേ, കൊല്ലാൻ കൊണ്ട് പോകുന്നത് പോലെയാണ്. പക്ഷേ വാക്ക് തെറ്റിക്കാനും പറ്റില്ല, സത്വം ഇവിടെ വരികയാണെങ്കിൽ എന്ത് ചെയ്യും എന്ന് വിചാരിച്ചിട്ട് മോളുടെ നിർബന്ധത്തിന് വഴങ്ങി തന്നെ അച്ഛൻ കൊണ്ടുപോയി. നേരെ അവിടെ ചെന്ന് അവിടെ ചെന്നപ്പോൾ ഇതുപോലെ തന്നെ നേരെ ഭക്ഷണമൊക്കെ ഇങ്ങനെ റെഡിയായി. അയ്യോ, ഭീകരസത്വം ഇല്ലേ എന്ന് വിചാരിച്ചിട്ട് ഇവരിങ്ങനെ മുറിയിൽ ചെന്നപ്പോൾ ആ അവിടെ നിൽക്കുന്നു. ആദ്യം അവൾ കണ്ടിട്ട് അങ്ങ് പേടിച്ചു പോയി. അങ്ങനെ ഒരു വലിയ സത്വം ഇങ്ങനെ നിൽക്കുകയാണ്, പല്ലെല്ലാം മുമ്പോട്ടാക്കി ഇതിങ്ങനെ നിൽക്കുകയാണ്. അവൾ കണ്ടിട്ട് പേടിച്ചു പോയി. പക്ഷേ കുറച്ച് രണ്ട് ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അവർ വളരെ നല്ല കൂട്ടുകാരായി. എന്നിട്ട് അച്ഛൻ തിരിച്ചു പോയി. സത്വവും അവളും കൂടെ നല്ല കൂട്ടുകാരാവുകയും അവിടെ ഇങ്ങനെ കഴിയുകയുമായിരുന്നു. എന്നിട്ട് ഒരു ദിവസം അവൾ വിചാരിച്ചു, അവിടെ ഒരു മാന്ത്രിക കണ്ണാടി ഉണ്ടായിരുന്നു. ആ മാന്ത്രിക കണ്ണാടിയിൽ കൂടെ നോക്കിയപ്പോൾ അവളുടെ അച്ഛന് സുഖമില്ലാത്തതുപോലെ അവൾക്ക് തോന്നി. അയ്യോ, എൻ്റെ അച്ഛൻ മരിക്കാൻ കിടക്കുകയാണല്ലോ, ഞാനൊന്ന് വീട്ടിൽ പൊയ്ക്കോട്ടെ എന്ന് സത്വത്തിനോട് ചോദിച്ചു. വേണ്ട വേണ്ട, നീ ഇനി പോയെന്ന് വേണ്ട എങ്കിൽ എന്ന് പറയും. അപ്പം പറയും, എനിക്ക് എന്നെ നീ കല്യാണം കഴിക്കാമോ എന്ന് ചോദിക്കും. അയ്യോ, ഞാൻ എങ്ങനെയാണ് അങ്ങേ കല്യാണം കഴിക്കുന്നത്, നമ്മൾ തമ്മിൽ എങ്ങനെയാണ് ചേരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അവൾക്ക് സങ്കടപ്പെട്ടിങ്ങനെ ഇരിക്കുമ്പോൾ, എന്തായാലും എൻ്റെ അച്ഛനെ ഒന്ന് ഞാൻ കണ്ടിട്ട് വന്നോട്ടെ, എന്നെ ഒന്ന് വിടൂന്ന് പറയും. ശരി ശരി, പോയിട്ട് നീ പിറ്റേ ദിവസം തന്നെ വരണമെന്ന് പറയും. ശരി, ഞാൻ പോയിട്ട് വരാമെന്ന് പറയും. നേരെ അച്ഛൻ്റെ അടുത്തേക്ക് പോവും. പോയിട്ട് അവിടെ ചെന്നപ്പോൾ അച്ഛൻ അങ്ങ് മരിക്കാറായി കിടക്കുന്നു. മറ്റേ രണ്ട് മക്കളും ആണെങ്കിൽ നോക്കുന്നൊന്നുമില്ല. ഇവൾ അച്ഛൻ്റെ അടുത്തിരുന്ന് അച്ഛന് വേണ്ടതൊക്കെ ഉണ്ടാക്കി കൊടുത്ത് അച്ഛനെ ശുശ്രൂഷിച്ച് അച്ഛൻ്റെ കുളിപ്പിച്ച് റെഡിയാക്കി ഒക്കെ എടുത്തപ്പോൾ അച്ഛൻ വീണ്ടും പഴയതുപോലെ ആയി. ശുശ്രൂ ശുശ്രൂഷ കിട്ടിയപ്പോൾ എന്ത് ചെയ്തു? അച്ഛൻ വീണ്ടും പഴയതുപോലെ ആയി. അങ്ങനെ ഇനി എങ്ങനെ ഭീകരസത്വത്തിൻ്റെ അടുത്ത് തിരിച്ചു പോകുമെന്ന് വിചാരിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു, ഇനി പോണ്ട മോളെ എന്ന് പറയും. ഇല്ല അച്ഛാ, എന്തായാലും ഞാൻ പറഞ്ഞിട്ട് വന്നു, എനിക്ക് പോകണമെന്ന് പറയും. ഇവളവിടെ ചെന്നിട്ട് അന്ന് മുഴുവനും നേരെ തിരിച്ച് ഭീകരസത്വത്തിൻ്റെ അടുത്തേക്ക് എത്തി. എന്നിട്ട് ആരെയും മോളെ ആരെയും കണ്ടില്ല. കാണാതായപ്പോൾ എന്ത് ചെയ്തു? ഇനിയിപ്പോൾ എന്താ ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് അവിടെ മുഴുവനും നോക്കിയപ്പോൾ ആ പൂന്തോട്ടത്തിലിങ്ങനെ സുഖമില്ലാത്തതുപോലെ ഭീകരസത്വം കിടക്കുന്നു, സംസാരിക്കാൻ പോലും വയ്യ. എന്നിട്ട് എന്ത് ചെയ്തു? ഷോ, അന്ന് ആദ്യ ദിവസം പോയിട്ട് അവൾ കണ്ടില്ല. അപ്പം കാണാതിരുന്നപ്പോൾ ഭീകരസത്വത്തിനെ കാണാതെ അവൾ അന്വേഷിച്ചിങ്ങനെ നടക്കുകയാണ്. നടന്നപ്പോൾ എന്ത് ചെയ്തു? പൂന്തോട്ടത്തിലിങ്ങനെ കിടക്കുന്നു, ഒട്ടും സുഖമില്ലാതെയാണ് കിടക്കുന്നത്. നേരെ അതിൻ്റെ അടുത്ത് പോയി, അയ്യോ അങ്ങേക്ക് എന്ത് പറ്റി എന്ന് വിചാരിച്ചിട്ട് ഓടിച്ചെന്ന് കൈ പിടിച്ചു. കൈ പിടിച്ചപ്പോൾ അത് കരയുകയായിരുന്നു. കണ്ണിൽ നിന്നും ധാര ധാരയായി വെള്ളം വരുന്നുണ്ട്, വല്ലാതെ കരയുന്നു. അയ്യോ, ഇത്രയും ഇതുമായിട്ട് നടന്ന എൻ്റെ ഭീകരസത്വം എന്തേ ഇങ്ങനെ കരയുന്നെന്ന് വിചാരിച്ചിട്ട് അവൾ ഇങ്ങനെ കൈ പിടിച്ച് ചോദിച്ചു, അങ്ങേക്ക് എന്താണ് ആവശ്യമെന്ന് ചോദിച്ചു. അപ്പം പറയും, നിനക്കെന്നെ കല്യാണം കഴിക്കാമോ എന്ന് വീണ്ടും ചോദിച്ചു.
അവൾ എന്നിട്ട് കണ്ണിൽ നിന്നും ഇങ്ങനെ കരയുന്നു. ഒരു ഇത്രയും ഭീകരനായ ഒരു സത്വം ഇങ്ങനെ കരയുന്നത് കണ്ടിട്ട് അവൾക്ക് സങ്കടം വന്നിട്ട് അവൾ പറഞ്ഞു, ശരി ശരി, ഞാൻ അങ്ങയെ കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞതേ ഉള്ളൂ. ഒരു ആ ഭീകരസത്വത്തിൻ്റെ രൂപമെല്ലാം മാറിയിട്ടൊരു സുന്ദരനായ രാജകുമാരനായിട്ട് അങ്ങ് മാറി. ഏ, ഇതെന്തത്ഭുതം! അവളിങ്ങനെ കണ്ണുമിഴിച്ച് നോക്കുകയാണ്. എന്നിട്ട് എന്ത് ചെയ്തു? ആ ഭീകരസത്വം ഒരു രാജകുമാരനായിട്ട് മാറി. എന്നിട്ട് രാജകുമാരൻ പറയും, ഞാൻ ഇവിടുത്തെ രാജകുമാരനായിരുന്നു, പക്ഷേ ഒരു ദിവസം ഒരു ഇതുപോലെ തന്നെ ഒരു രാക്ഷസി വന്നിട്ട് എന്നെ ശപിച്ചിട്ട് പോയതാണ്. ആരെങ്കിലും ഒരു സുന്ദരിയായ കുട്ടി വന്ന് നിന്നെ വിവാഹം കഴിക്കാമെന്ന് സമ്മതിക്കുമ്പോൾ മാത്രമേ നിൻ്റെ രൂപം തിരിച്ചു കിട്ടൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാനൊരു രാക്ഷസനായി മാറിയത്. അവൾക്ക് വളരെ സന്തോഷമായി. നേരെ അയാൾ അവളെ കല്യാണം കഴിക്കുകയും മറ്റു ചേച്ചിമാർ അച്ഛനെയൊക്കെ ശുശ്രൂഷിച്ച് വളരെ സന്തോഷത്തോടു കൂടി അവർ കഴിയുകയും ചെയ്തു. എങ്ങനെയുണ്ടായിരുന്നു അമ്മൂമ്മയുടെ കഥ? എല്ലാവരും കേട്ടോ? ശരി, എങ്കിൽ ബൈ ബൈ, ഗുഡ് നൈറ്റ്.